അവിടെ ഒരു സംശയം ഉയരുന്നത്, ഒരു ഘട്ടത്തിൽ പോലും ബാർക്കോഴ ആരോപണത്തിന്റെ പിന്നാമ്പുറത്ത് PJ Joseph ഉണ്ടായിരുന്നു എന്ന് ജോസ് കെ മാണി പോലും പറഞ്ഞിട്ടില്ല. പാർട്ടിയുടെ അന്വേഷണ റിപ്പോർട്ട് വരുമ്പോൾ പോലും എനിക്ക് തോന്നുന്നു കേരള കോൺഗ്രസിൽ നിന്ന് PC ജോർജിനെ സംശയമുനയിൽ നിർത്തി, രമേശ് ചെന്നിത്തലയെ സംശയമുനയിൽ നിർത്തുന്നു, ജോസഫ് വാഴയ്ക്കനെ അങ്ങേ തന്നെ സംശയമുനയിൽ നിർത്തുന്ന റിപ്പോർട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. അവരുടെ ഇന്റേണൽ എൻക്വയറി റിപ്പോർട്ട് എന്നൊക്കെ പറയും.
അതെ, ഞാൻ ഒരു പക്ഷേ എനിക്ക് തോന്നുന്നത് രാഷ്ട്രീയ ജീവിതത്തിൽ ഞാൻ ഒരു 2004 മുതൽ കോൺഗ്രസ് പാർട്ടിയുടെ വക്താവായിരുന്നു 2021 വരെ. അപ്പം ആദ്യമൊക്കെ നമ്മളെ പിന്നെ ചാനൽ ചർച്ചകളിലെ പാനലിലായിരുന്നു. പിന്നീട് ഞാൻ എൻ്റെ വക്താവുമായി. അപ്പോൾ വക്താവായി നിൽക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഞാൻ ഒരിക്കലും നമ്മുടെ മുന്നണിക്കോ പാർട്ടിക്കോ ദോഷമുണ്ടാക്കുന്ന ഒരു വാക്കോ എൻ്റെ ജീവിതത്തിൽ ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ ഗ്രൂപ്പിൻ്റെ ഒക്കെ ഭാഗമായിരുന്നു. എങ്കിൽ പോലും എതിർ ഗ്രൂപ്പുകാരെയോ ഉമ്മൻചാണ്ടിയെയോ UDFിലെ ഒരു ഘടകകക്ഷി നേതാവിനെയോ മോശമാക്കുന്ന പോലെ ഞാൻ സംസാരിച്ചിട്ടില്ല. അവിടെ കുഞ്ഞാലിക്കുട്ടിക്കെതിരെ വലിയ വിഷയം ഉണ്ടാകുന്ന സമയത്തും ഒക്കെ ഞാൻ 100% കുഞ്ഞാലിക്കുട്ടിയെ സപ്പോർട്ട് ചെയ്തുകൊണ്ടും ഉള്ള വാദമുഖങ്ങൾ നിരത്തിക്കൊണ്ട് സംസാരിച്ച ആളാണ്. ഒരിക്കൽ പോലും ഞാൻ മാണി സാറിനെ ഒരിക്കലും മോശമാക്കി സംസാരിച്ചിട്ടില്ല. മാത്രമല്ല അതിൻ്റെ പേരിൽ ഞാൻ ഒരുപാട് പിന്നെ ആക്ഷേപം കേൾക്കുകയും ചെയ്തിട്ടുണ്ട്. നമ്മുടെ നാടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോൺഗ്രസ് കേരള കോൺഗ്രസ് വലിയ സ്പ്ലിറ്റുള്ള സ്ഥലങ്ങളാണ്. അപ്പോൾ അവിടെയൊക്കെ നമുക്ക് കോൺഗ്രസ് പ്രവർത്തകരുടെ ഇടയ്ക്കുന്നത് തന്നെ എനിക്ക് വലിയ രൂക്ഷമായ വിമർശനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ട്. എങ്കിൽ പോലും നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്ന ഒരു ദൗത്യം എന്നുള്ള നിലയിൽ UDFിനെ സംരക്ഷിക്കുക, മാണി സാറിനെ സംരക്ഷിക്കുക എന്നുള്ളത് മാത്രമായിരുന്നു എൻ്റെ ദൗത്യം. ഞാൻ ഇലക്ഷന് മത്സരിക്കുമ്പോൾ പോലും എല്ലാ അഴിമതിക്കും കൊട പിടിക്കുന്നവനും അതിൻ്റെ വീതം പറ്റാൻ നടക്കുന്നവനെന്നും പറഞ്ഞുകൊണ്ടുള്ള പ്രചരണം ഇടതുപക്ഷം നടത്തിയത്. അപ്പം അത്രമാത്രം നമ്മൾ ആക്ഷേപം കേട്ടുകൊണ്ടാണ് മാണി സാറിന് വേണ്ടി നിന്നിട്ടുള്ളത്. ഒരിക്കൽ പോലും ഞാൻ അവിടെയൊക്കെ പാലായിലൊക്കെ എപ്പോഴും കോൺഗ്രസ് കേരള കോൺഗ്രസ് മത്സരങ്ങൾ നടക്കുന്ന സ്ഥലമാണ്.
ഇത് താങ്കളുടെ പഞ്ചായത്ത് രാമപുരത്തൊക്കെ വലിയ തീക്ഷ്ണമായ എതിർപ്പ്
ആ രാമപുരം പഞ്ചായത്ത് എന്നും എതിർപ്പുള്ളതാണ്. പക്ഷേ ഇന്ന് വരെ ഞാൻ മാണി സാറിനെതിരായിട്ട് ഒരിക്കലും വോട്ട് ചെയ്തിട്ടില്ല. ഒരിക്കൽ പോലും. ഞാൻ എന്ന് UDF ആർക്ക് വോട്ട് ചെയ്യാൻ പറയുന്നത് ഞാൻ അവിടെ വോട്ട് ചെയ്യാറുള്ളൂ. ഒരു തരത്തിൽ പോലും നമ്മളൊരു വഞ്ചന രാഷ്ട്രീയത്തിൽ ഒരാളോടും മാണി സാറിനോടൊന്നുള്ള ഒരാളോടും കാണിച്ചിട്ടില്ല. പക്ഷെ ഇതെന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ബാർക്കോഴ ഞാൻ പറഞ്ഞല്ലോ, കേരള കോൺഗ്രസ് ഈ മുന്നണി വിട്ടുപോയി കഴിഞ്ഞപ്പം അത് കേരള കോൺഗ്രസിൻ്റെ ആഭ്യന്തര പ്രശ്നം കൊണ്ട് തന്നെയാണ് ആ മുന്നണി ആ പാർട്ടി പിളർന്നത്. പാർട്ടി പിളർന്ന് രണ്ടു പേർക്കും കൂടി ഇവിടെ നിൽക്കാൻ മേലാത്തൊരവസ്ഥ വന്നു. അതിനുവേണ്ടി ഉണ്ടാക്കിയ ചില ന്യായങ്ങളാണ് ഈ ജില്ലാ പഞ്ചായത്തിൻ്റെ 2-3 മാസത്തെ പ്രസിഡന്റ്ഷിപ്പിൻ്റെ അധ്യക്ഷ പദവിയൊക്കെ വീതം വെക്കലും അതിൻ്റെ കാര്യങ്ങളൊക്കെ.
അധ്യക്ഷ പദവി വീതം വെക്കൽ.
കാരണം അതെന്നാന്ന് ചോദിച്ചാൽ UDFിൻ്റെ എല്ലാ നേതാക്കന്മാരും ഉമ്മൻചാണ്ടിയും രമേശ് ചെന്നിത്തലയും ഞങ്ങൾ കോട്ടയം ജില്ലയിൽ നിന്നുള്ള ഞങ്ങൾ നേതാക്കന്മാരെല്ലാം പിന്നെ ലീഗിൻ്റെ നേതാക്കന്മാരും എല്ലാവരും കൂടി ഇരുന്നുകൊണ്ടാണ് ജോസഫും മാണിയും കൂടെയുള്ള ജില്ലാ പഞ്ചായത്തിലാണ്ട് 10 മാസമേ ഉള്ളൂ, അതിൻ്റെ അകത്ത് വീതം വെച്ച് 8 മാസം മാണിക്കും 4 മാസം ജോസഫിനെന്നും പറഞ്ഞുകൊണ്ട് ഞങ്ങൾ തീരുമാനമെടുത്തത്. അത് അംഗീകരിച്ചിട്ട് പോയതാണ് എല്ലാവരും.
അംഗീകരിച്ചിട്ട് അല്ല, ഞാൻ നമ്മൾ അല്ല കോൺഗ്രസിനല്ല, അതാ നമ്മൾ അവർക്ക് കൊടുക്കാൻ തീരുമാനിച്ചു.
അല്ല, അവിടെയും നഷ്ടം വന്നത് UDFിനാണ്. കാരണം അല്ല, അവർക്ക് കൊടുത്തിരുന്ന ടേം, പക്ഷേ അതിനിടയ്ക്കൊരു ജില്ലാ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ അവർ ഇടതുമുന്നണിക്ക് അനുകൂലമായി വോട്ട് ചെയ്തതുകൊണ്ട് കോൺഗ്രസിന്റെ പ്രതിനിധിക്ക് കാലം നഷ്ടപ്പെട്ടു പോയി.
അതൊക്കെ അതിൻ്റെ അതെങ്ങനെയാന്ന് ചോദിച്ചാൽ അവരാ മാറി നിന്ന സമയമുണ്ടല്ലോ, ആ മാറി നിന്ന സമയത്താണ് ഇടതുപക്ഷമായിട്ടൊക്കെ ഒരു അന്തർധാര ഉണ്ടായിരുന്നവർ.
അതെ അതെ അതെ
നമ്മളിപ്പോൾ അവർക്ക് ഇവരെ ആരാണ്ടോ ചവിട്ടി വിട്ടു ഓടിച്ചു വിട്ടു എന്നൊക്കെ പറയുന്നല്ലോ. UDF ഇവരെ പുറത്താക്കിയത് കൊണ്ട് നിവൃത്തിയില്ലാതെ അവർ പോയി എന്ന് പറയുന്നത് യാതൊരു, അത് ആത്മവഞ്ചനയാണ് പറയുന്നത്. അങ്ങനെ ഒരു സംഭവമില്ല, അത് സത്യസന്ധമായ കാര്യമേ അല്ല. UDF രണ്ടുപേരെയും കൂടെ ചേർത്ത് നിർത്താനായിരുന്നു. പക്ഷെ ഇവർ ഭയങ്കര വാശിയാണ്. PJ ജോസഫും ജോസ് കെ മാണിയും രണ്ട് ധ്രുവത്തിൽ നിന്നുകൊണ്ട് വലിയ വാശിയായിരുന്നു. ആ വാശിയുടെ അടിസ്ഥാനത്തിലാണ് ജില്ലാ പഞ്ചായത്ത് വീതം വെക്കേണ്ടി വന്നത്. അപ്പോൾ മാണി വിഭാഗത്തിൻ്റെ 8 മാസം പൂർത്തിയാക്കി ബാക്കി 4 മാസം ജോസഫ് വിഭാഗത്തിന് കൊടുക്കേണ്ട സമയമായപ്പോൾ സാധ്യമല്ല എന്ന് പറഞ്ഞു. അപ്പോൾ അത് UDF കൊടുത്തൊരു വാക്കാണ്, UDF നേതൃത്വത്തിന് മുമ്പിൽ നടന്നൊരു സെറ്റിൽമെൻ്റാണ്.
അതെ,
അപ്പോൾ PJ Joseph ചോദിക്കുന്നത് UDF നേതൃത്വം തന്ന വാക്ക് പാലിക്കാൻ കഴിയില്ല, പിന്നെ ഞങ്ങൾ എന്തിനു മുന്നണി നിൽക്കണം എന്നുള്ളതാണ് അവരുടെ വാദം. എന്ന് വെച്ചാൽ വളരെ വലിയ വാശിയേറിയ വാദപ്രതിവാദങ്ങളായിരുന്നു.
ഒരു ധാർമ്മികതയുടെ പേരിൽ PJ Joseph വിഭാഗത്തിനൊപ്പം നിന്നു.
ആ ധാർമ്മികതയല്ല, UDF എടുത്തൊരു തീരുമാനമാണല്ലോ.
മനസ്സിലായി.
അപ്പോൾ അതിൻ്റെ പേരിൽ ആകെ ഇത്രേ പറഞ്ഞിട്ടുള്ളൂ. ആ തീരുമാനം അംഗീകരിക്കുന്നതും വരെ അടുത്ത യോഗത്തിൽ വിളിക്കുകയല്ല. കാരണം ഇവരൊരു തരത്തിലും പലതരത്തിലുള്ള സാമഭേദ ദണ്ഡങ്ങളെല്ലാം ഉപയോഗിച്ചെങ്കിലും ഒരു തരത്തിലും വരുന്നില്ല. അപ്പോഴത്തേക്കും അവരൊക്കെ ഒരു പരിധിവരെ CPM-ഉമായിട്ടുള്ള ധാരണയിൽ എത്തിക്കഴിഞ്ഞിരുന്നു.
VN വാസവനുമായി നല്ല ബന്ധം ജോസ് കെ മാണിക്കുണ്ടായിരുന്നല്ലോ.
പിന്നെ കോട്ടയം ജില്ലയിലെ VM Vasavan ഉൾപ്പെടെയുള്ള അതൊക്കെ പിന്നെ പിണറായി വിജയന്റെ നിർദ്ദേശപ്രകാരം, അല്ലാണ്ട് VM Vasavan മാത്രമായിട്ടൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ.
എന്നാലൊരു സ്വാർത്ഥ താല്പര്യം ഏറ്റുമാനൂർ സീറ്റിന്റെ കാര്യത്തിൽ അദ്ദേഹത്തിനുണ്ടായിരുന്നു എന്ന് പറയും.
മാർക്സിസ്റ്റ് അല്ല അദ്ദേഹത്തിനുണ്ടെങ്കിൽ പോലും അങ്ങനെ ഒന്നും മാർക്സിസ്റ്റ് പാർട്ടിയിലൊന്നും VM വാസവന്റെ താല്പര്യം മാത്രമൊന്നും നടക്കുകയില്ല.
അത് നടക്കില്ല.
അതൊക്കെ CPM-ന്റെ സംസ്ഥാന നേതൃത്വത്തിന്റെ അറിവോടുകൂടി അതിൻ്റെ ഒരു ദൂതനായി വാസവൻ അഭിനയിച്ചു എന്നുള്ളത് മാത്രമല്ല, വാസവന്റെ മാത്രം രാഷ്ട്രീയ ബുദ്ധിയൊന്നുമല്ല അത് മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വം. അപ്പോൾ അവർ നല്ല രീതിയിലുള്ള വ്യക്തിബന്ധങ്ങൾ ഇവരുമായിട്ട് കാത്തു സൂക്ഷിച്ചു, ഇവരുമായിട്ട് ഡയലോഗുകൾ ഡിസ്കഷനുകളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരുന്നു. അവൻ ജോസ് കെ മാണിക്കും ഒരിക്കലും മാറി നിന്നു, പിന്നെ UDF തിരിച്ചു വന്നു, രാജ്യസഭ മേടിച്ചെടുത്തു, പിന്നെ ഒരു വർഷത്തെ ലോക്സഭയുടെ കാലാവധി ആർക്കുമില്ലെന്നാക്കി കളഞ്ഞു. ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് വഴികേട്ട് നിൽക്കുന്ന സമയമാണ് ഉണ്ട്, വിമർശമൊക്കെ ഉണ്ട്.
കോൺഗ്രസിനുള്ളിൽ അദ്ദേഹത്തിനെതിരെ ചെറിയ അമർഷമൊക്കെ ഉണ്ട്.
ഇതൊക്കെ കാണിച്ചിട്ട് വീണ്ടും ഇടതുപക്ഷത്തേക്ക് പോയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെങ്ങനെ പബ്ലിക് എടുക്കും എന്നുള്ളതിനെക്കുറിച്ച് ഭയങ്കര ഭയം വന്നു. അപ്പോൾ അതിനെ തുടർന്നാണ് ഇവര് കോൺഗ്രസിന് തലയിലോട്ട് പഴിവെക്കാൻ തുടങ്ങിയത്. മാണി സാറ് മരിച്ചതിന് ശേഷമാണല്ലോ.
അതെ അതെ അതെ.
അപ്പം ഈ ബാർക്കോഴയുടെ പ്രശ്നം വന്ന സമയത്ത് മാണി സാറ് ഒരു ഇന്റേണൽ പാർട്ടി കമ്മീഷനെ വെച്ച് അന്വേഷിക്കാൻ, ബാർക്കോഴയെ സംബന്ധിച്ച് എന്താണ് സംഭവിച്ചത്, എന്താണ് കേരള കോൺഗ്രസിനെതിരെ ഇത് ആര് കൊണ്ടുവന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊരു കമ്മീഷൻ. അത് സാധാരണ ഏത് പാർട്ടിയും ആ പാർട്ടി വലിയ അപകടത്തിലേക്ക് പെട്ട് കഴിയുമ്പോൾ ഒരു കമ്മീഷനെ വെച്ചൊരു ഐവാഷിങ് നടത്താറുള്ളതാണ്. അതെല്ലാ പാർട്ടിയും നടത്തും.
ഒരു കമ്മീഷനെ വെക്കും, ഒരു report ഉണ്ടാക്കും.
അല്ല, CPM കോൺഗ്രസും ഒക്കെ ചെയ്യാറുണ്ടല്ലോ.
അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ പിന്നെ നമുക്ക് പാർട്ടി അണികളെ ബോധ്യപ്പെടുത്തണം, പബ്ലിക്കിന് മുമ്പിൽ ഇന്നാ സംഭവിച്ചതെന്ന് ബോധ്യപ്പെടുത്തണം. അപ്പോൾ അതിനുവേണ്ടിയായി കമ്മീഷനെ വെക്കുന്നത്. ആ കമ്മീഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആഗ്രഹം എന്താണോ അതുപോലെ എഴുതിക്കൊണ്ട് വരിക എന്നുള്ളതാണ് കമ്മീഷൻ ധാരണ ചെയ്യുന്നത്. അത് CF Thomas സാറാണ് ചെയർമാൻ. അതിനകത്ത് പിന്നെ എനിക്ക് തോന്നുന്നു ജോയി എബ്രാഹിം, അതുപോലെ പിന്നെ PC George, ഇവരാരണ്ട് ഒക്കെ ഉണ്ടായിരുന്നു, കുറേ ആളുകളുണ്ടായിരുന്നു.
അതെ അതെ, എന്തായാലും CF Thomas സാറും ജോയി എബ്രഹാമും എല്ലാം അത് അതെ അതെ, അദ്ദേഹം നിഷേധിച്ചു.
CF Thomas സാറാണ് ചെയർമാൻ. അതെ,
ആ പുറത്തു വന്നത് അദ്ദേഹത്തിന്റെ റിപ്പോർട്ടല്ലാന്ന് അദ്ദേഹം പറയുന്നുണ്ട്.
അല്ല അത് അല്ല അതെന്താണെന്ന് ചോദിച്ചാൽ ഈ റിപ്പോർട്ടെന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഈ റിപ്പോർട്ടിൻ്റെയൊക്കെ ആദ്യ ഭാഗമൊക്കെ എന്താണ്ടൊക്കെ ഒന്ന് രണ്ട് സിറ്റിംഗ് ഒക്കെ അവർ നടത്തിയെന്നല്ലാതെ പിന്നെ ഇവരാരും ഇരുന്നിട്ടുമില്ല. കാരണം അപ്പോഴത്തേക്കും പാർട്ടി പിളർന്നു, രണ്ടായി. അപ്പം പിന്നെ ഇത് അവർ ഇരുന്നിട്ടുമില്ല, ഇതിനെക്കുറിച്ച് ചർച്ച നടന്നിട്ടില്ല. പക്ഷേ അന്നുണ്ടാക്കിയതാണ് എന്നും പറഞ്ഞുകൊണ്ട് ഒരു റിപ്പോർട്ട് അങ്ങ് ഉണ്ടാക്കി. അത് ഉണ്ടാക്കിയിട്ടുള്ളതെന്ന് വെച്ചാൽ ജോസ് കെ മാണിയായിട്ട് ബന്ധപ്പെട്ട നമ്മുടെ ഒരു വലിയ ഒരു ബുദ്ധിജീവി ഉണ്ടല്ലോ, ഞാൻ പേര് പറയുന്നില്ല. അപ്പോൾ ഇവരെല്ലാവരും കൂടെ കൂടിയിരുന്ന് ഉണ്ടാക്കിയത്.
മനസ്സിലായി മനസ്സിലായി.
അപ്പോൾ ഇവരെ ഒരു ന്യായീകരണം കണ്ടെത്തണം, എന്തിനാണ് UDF വിട്ടത് എന്നുള്ളതിൻ്റെ ഒരു ന്യായീകരണമാണ്. അത് മാണി സാറിനെ മനഃപൂർവ്വമായിട്ട് പിന്നെ കൊടുക്കാൻ ശ്രമിച്ചു. മുഖ്യമന്ത്രിയാകാൻ മാണി സാർ ആഗ്രഹിച്ചു എന്നുള്ളതിൻ്റെ പേരിൽ മാണി സാറിനെ കൊടുക്കാൻ രമേശ് ചെന്നിത്തലയ്ക്ക് മുഖ്യമന്ത്രി മോഹമുണ്ടായി. അങ്ങനൊരു മോഹമൊന്നും ആ കാലത്തിലില്ല, അങ്ങനൊരു സംഭവമില്ല.
ഇടയ്ക്ക് ഇതുമായി ബന്ധപ്പെട്ട് ഈ അവരുടെ വാദങ്ങൾക്ക് ബലം പകർന്ന ഒരു വിഷയമെന്ന് പറയുന്നത് ഈ അന്ന് മന്ത്രിയായിരുന്ന അടൂർ പ്രകാശിന്റെ കുടുംബവും ബിജു രമേശിന്റെ കുടുംബവും തമ്മിലൊരു വിവാഹം നടന്നു, മക്കൾ തമ്മിൽ കല്യാണം കഴിക്കുന്നു.
അത് അവർ പ്രണയവിവാഹം നടന്നതാണ് അവർ, അല്ലാതെ
അപ്പൊ അതും കോൺഗ്രസ് നേതൃത്വത്തെ വലിയ രീതിയിൽ പ്രതിരോധത്തിലാക്കിയിരുന്നു.
അത് കോൺഗ്രസ് അതല്ല. അവർ രണ്ടുപേരും വലിയ ഈഴവ ഫാമിലികളാണ്, രണ്ടുപേരുടെയും വലിയ വലിയ പിന്നെ ബിസിനസ്സുകാരാണ്.
അതെ അതെ.
അവരൊക്കെ കുട്ടികൾ തമ്മിലുള്ള അടുപ്പമാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തായാലും അവർ തമ്മിൽ കല്യാണം നടന്നു. അതിനിപ്പം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമോ അതിനകത്ത്?
അല്ല, അന്നിന് ബന്ധപ്പെടുത്തി പറയുന്നത് രമേശ് ചെന്നിത്തലയുടെ വിശ്വസ്തനായിരുന്ന അടൂർ പ്രകാശ്.
അതൊക്കെ അതൊക്കെ രമേശന് അടൂർ പ്രകാശൊന്നും അങ്ങനെയൊന്നുമില്ല. ഞങ്ങൾ ഐ ഗ്രൂപ്പൊക്കെ ആയിരുന്നു പണ്ടെന്നുള്ളതല്ലാതെ അദ്ദേഹം മന്ത്രിയൊക്കെ ആയതിനു ശേഷം അദ്ദേഹം കുറച്ചുകൂടെ ഇൻഡിപെൻഡൻ്റ് ആയിട്ടൊക്കെ നിന്നിരുന്ന ഒരാളാണ്. അല്ലാണ്ട് രമേശ് ചെന്നിത്തല മാത്രം പറയുന്നത് കേൾക്കുന്ന ആളൊന്നും ആയിരുന്നില്ല. അങ്ങനെയൊന്നും നിൽക്കത്തുമില്ലായിരുന്നു. പുള്ളി അദ്ദേഹത്തിൻ്റെതായ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് നിൽക്കുന്ന ഒരാളാണ്. അപ്പോൾ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് ഇവർക്കിത് പോയതിനൊരു ന്യായീകരണം കാണാം. അപ്പോൾ ഓരോരോരോ ന്യായീകരണം. ഇപ്പോൾ ഈ ജേക്കബ് തോമസ് ഒക്കെ ഞങ്ങളൊക്കെ സുഹൃത്തുക്കളായിരുന്നു. അപ്പോൾ അവരെല്ലാവരും കൂടെ കൂടിയിരുന്ന് ആലോചിച്ചു, അങ്ങനെ കാണിച്ചു ഇങ്ങനെ കാണിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഓരോ ആരോപണങ്ങൾ. അപ്പോൾ ഈ റിപ്പോർട്ടിൻ്റെ അകത്ത് അപ്പം അതിനെക്കുറിച്ച് CF Thomas sir മരിക്കുന്നതിന് പറയും ഇങ്ങനെ ഒരു റിപ്പോർട്ടും ഇല്ല, ഞാൻ എഴുതിയതുമല്ല, കണ്ടിട്ടുമില്ല എന്ന് അതിനകത്ത് കമ്മിറ്റിയിലെ അംഗങ്ങളെ മിക്കവാറും എല്ലാവരും നിഷേധിച്ചു, ഇങ്ങനെ സംഭവമില്ല.
ഇല്ല, അദ്ദേഹം വ്യക്തമാക്കിയിരുന്നല്ലോ.
അപ്പൊ ഇവരിത് എഴുതിയിട്ട് ഇത് പുറത്തേക്ക് വിട്ടിട്ട് ചുമ്മാ അപ്പൊ ആളുകൾ വിശ്വസിക്കുന്നത്. ഇപ്പൊ രമേശ് ചെന്നിത്തല കൊടുക്കണമെങ്കിൽ ജോസഫ് വാഴക്കനുമായിട്ടും കൂടെ നല്ല ബന്ധമായിരുന്നു, അല്ലെങ്കിൽ ഇവരുമൊക്കെ ആയിട്ട് എനിക്കും ബന്ധങ്ങളുണ്ട്, പിന്നെ മീനച്ചിൽ താലൂക്കാണ്, അപ്പൊ എനിക്കും ചില താല്പര്യങ്ങളുടെ പേരിലാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള കഥകൾ ഇറക്കി. അതെന്തിനാ
അല്ലുണ്ട്, താങ്കളുടെ താല്പര്യത്തെക്കുറിച്ച് അവർ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. കേരള കോൺഗ്രസിനെ ചവിട്ടി പുറത്താക്കിയാൽ താങ്കൾക്ക് കോട്ടയം ജില്ലയിൽ ഒരു സീറ്റ് മോഹമുണ്ട് എന്നാണ് അവർ പ്രചരിപ്പിച്ചത്.
എനിക്ക് കോട്ടയം ജില്ലയിലെ എൻ്റെ സീറ്റ് മോഹത്തിന് പോലെ എനിക്ക് ഒന്നാം തരം സീറ്റ് അന്നേരം കിടക്കുകയല്ലേ. പിന്നെ ഞാൻ അങ്ങനെ സീറ്റ് മോഹത്തിന് പേരിൽ ഇങ്ങോട്ട് വരേണ്ട കാര്യമില്ല. ഇതൊക്കെ വെറുതെ പ്രചരിപ്പിക്കുന്ന കാര്യങ്ങളാണ്. എനിക്കങ്ങനെ ഞാൻ പറയട്ടെ, ഒരു സീറ്റ് മോഹത്തിൽ ഒരു MLA, മന്ത്രി, ഇതൊക്കെ വലിയ സ്വപ്നങ്ങളോ അതിനുവേണ്ടി ആരെ പിന്നെ ചീത്ത പറയാനോ ആരെ പിന്നെ വഞ്ചിക്കാനോ ഒക്കെ നിൽക്കുന്നൊരു രാഷ്ട്രീയക്കാരനെ അല്ല ഞാനത്. ഇപ്പം എനിക്കിപ്പോൾ ഞാൻ പറഞ്ഞാലിപ്പം എല്ലാവരും അത് സമ്മതിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. എനിക്ക് അങ്ങനത്തെ നിലപാടുകളുള്ളയാളല്ല.
ഞാനൊരു സംശയം ചോദിച്ചോട്ടെ, ഇതൊക്കെയാണെങ്കിലും ഈ ബാർക്കോഴ ബന്ധവുമായി ബന്ധപ്പെട്ട് കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിന്റെ ഭാഗത്ത് നിന്ന് ഉമ്മൻചാണ്ടി സാറിന്റെ മരണത്തിന് ശേഷം നടന്ന ഉപതെരഞ്ഞെടുപ്പ് വേളയിൽ പോലും വലിയ പ്രചാരണങ്ങൾ കോൺഗ്രസ് നേതാക്കൾക്കെതിരെ ഉണ്ടായിട്ടുണ്ട്. കോൺഗ്രസ് ഇപ്പോഴും രൂക്ഷമായി തിരിച്ചൊരു കടന്നാക്രമണം നടത്തുന്നില്ല.
അല്ല, അങ്ങനെ കടന്നാക്രമണം നടത്തേണ്ട കാര്യമില്ല അവർ. കാരണം അവരും കോൺഗ്രസുമായിട്ടല്ലല്ലോ കേരളത്തിൽ ഫൈറ്റ്. നമ്മുടെ രാഷ്ട്രീയ എതിരാളികളെന്ന് പറഞ്ഞാൽ മാർക്സിസ്റ്റ് പാർട്ടിയാണ്, അതുപോലെ BJP ആണ്. അപ്പോൾ അവരുമായിട്ട് ഏറ്റുമുട്ടുന്നതല്ലാതെ ഏത് സമയവും അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറാൻ സാധ്യതയുള്ള ഒരു പാർട്ടിയെ വെറുതെ എല്ലാ ദിവസവും ചീത്ത പറഞ്ഞ് ജയിക്കേണ്ട കാര്യമില്ല. മാത്രമല്ല, മരിക്കുന്നിടം വരെ മാണി സാറ് UDFൻ്റെ ഭാഗമായി നിൽക്കാൻ ആഗ്രഹിച്ചിട്ടുള്ളൊരു മനുഷ്യനുമാണ്. അദ്ദേഹത്തെ UDF അങ്ങേയറ്റം പ്രൊട്ടക്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ല ബഡ്ജറ്റിൻ്റെ കാര്യമൊക്കെ.
അതെ അതെ അതെ.
അപ്പം അങ്ങനെ എത്രയോ സന്ദർഭങ്ങളിൽ അപ്പം മാണി സാറിൻ്റെ ഒരു ലെഗസിയിലും അങ്ങനെ നിൽക്കുന്ന ഒരു പ്രസ്ഥാനം എന്നുള്ള നിലയിൽ ഏത് സമയത്തും അത് UDFുമായിട്ടും എപ്പോൾ വേണമെങ്കിലും സഹകരിക്കാൻ വേണമെങ്കിൽ സാധ്യതയും കൂടെ ഉള്ളൊരു സാഹചര്യം ഉള്ളത് കൊണ്ട്.
അല്ല, അതാ ഞാൻ ചോദിച്ചത്.
അല്ല, എന്ന് വെച്ചാൽ ഇപ്പൊ വരുമെന്നുള്ള അർത്ഥത്തിലല്ല ഞാൻ പറഞ്ഞത്.
അതല്ല, UDFുമായിട്ട് സഹകരിക്കാനുള്ള സാധ്യത മുന്നിൽ കണ്ടാണോ കോൺഗ്രസ് ആക്രമിക്കാത്തത്?
അല്ല, ഒരു രാഷ്ട്രീയ നീക്കം നടക്കുമ്പോൾ എപ്പോൾ വേണമെങ്കിലും അതിനകത്ത് ഏത് കക്ഷികളും, ഇപ്പൊ CPM ഒഴിച്ച് ഏത് കക്ഷികളും വേണമെങ്കിലും UDFുമായിട്ട് കേരള രാഷ്ട്രീയത്തിന്റെ പ്രത്യേക പരിസ്ഥിതിയിൽ വന്ന് ചേരാൻ സാധ്യതയുണ്ട്.
അതെ അതെ.
അപ്പൊ അങ്ങനെയുള്ള ആരുമായിട്ടും വെറുതെ അവരുമായിട്ട് എല്ലാ ദിവസവും കാര്യത്തിൽ അർത്ഥമില്ലാത്ത കാര്യത്തിന് ഫൈറ്റ് ചെയ്യേണ്ട കാര്യമില്ലല്ലോ. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തരത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞ അത് തന്നെ ഇങ്ങനെ സംഭവിച്ചതാണ് ഒരു തരത്തിലും. പിന്നെ ബാർ മുതലാളിമാരായിരുന്നു ഇതിൻ്റെ ഈ പ്രചരണങ്ങൾക്കൊക്കെ ഈ മാണി സാറിനെ വഷളാക്കുന്ന കാര്യത്തിലൊക്കെ ഒരുപാട് ഫ്രണ്ടിൽ നിന്നിട്ടുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അത് വെച്ചാൽ ക്യാബിനറ്റിൻ്റെ തീരുമാനത്തിൽ മാണി സാർ അങ്ങനെ ഒരു നിലപാട് സ്വീകരിച്ചു എന്ന് പറഞ്ഞിട്ടാണ് അവർ മാണി സാറിനെതിരായത്.
ഇപ്പൊ അവരെല്ലാം ഒന്നാണ്,
മാണി സാറെ സ്വീകരിക്കാൻ കാരണം മാണി സാറ് അങ്ങനെ മനഃപൂർവ്വം ചെയ്തതല്ല. മാണി സാറിനെ ഒന്ന് ബൈപ്പാസ് ചെയ്തു എന്നുള്ളൊരു ചെറിയ ഫീലിങ്ങിൻ്റെ പേരിലാണ് മാണി സാറ് പറഞ്ഞത് ഞാൻ അറിഞ്ഞില്ലല്ലോ എന്ന് ചോദിച്ചത്. അല്ലാതെ മാണി സാറിന് ബാറ് കൊടുക്കുന്നതിനെതിരില്ല.
ഒരു സമ്മർദ്ദമല്ല.
പക്ഷേ KCBC ഒക്കെ അതിശക്തമായ നിലപാട് സ്വീകരിച്ചിരിക്കുന്നതുകൊണ്ട് പുറമേ മാണി സാറിന് ചോദിച്ചാൽ മാണി സാർ പറയും ഒരു ബാറ് പൂട്ടിയാൽ, അത് മാത്രമല്ല ഡൽഹിയിലൊക്കെ പോയിട്ട് മാണി സാർ പറഞ്ഞു ഒരു ബാറ് പൂട്ടിയാൽ അത്രയും നല്ലത് എന്ന് പറഞ്ഞുകൊണ്ട് മാണി സാർ ഒരു സ്റ്റേറ്റ്മെന്റ് കൊടുത്തു. ഒരു പരിധി വരെ ഉമ്മൻചാണ്ടി കേരളത്തിലെ മുഴുവൻ ബാറും പൂട്ടാനുള്ള കാരണം ആ പത്രസമ്മേളനമാണ് മാണി സാറിൻ്റെ.
അപ്പം ഉമ്മൻചാണ്ടി മാത്രമാണ് ബാറിന് വേണ്ടി നിൽക്കുന്നതെന്നും ബാക്കി ഇതിനു വേണ്ടി നിന്നിട്ടുള്ള UDFിലെ മറ്റെല്ലാവരും കൈ കഴുകുകയും മാന്യന്മാരാകുകയും നിൽക്കുകയും ചെയ്യുന്നു. മാത്രമല്ല, ലീഗ് ആദ്യം മുതലേ ബാറിൻ്റെ വിഷയമാണ്, അവരൊരു മാറി നിൽക്കുക, അവരതിനൊക്കെ ഡിസ്റ്റൻസ് നിൽക്കുക, അവരതിനെക്കുറിച്ച് അഭിപ്രായം പറയത്തില്ല.
ഡിസ്റ്റൻസ് ചെയ്യും.
പിന്നെ രണ്ടാമത്തെ ഘടകകക്ഷിയായിട്ടുള്ളത് പിന്നെ കേരള കോൺഗ്രസ്സാണ്.
കേരള കോൺഗ്രസ്സാണ്,
കേരള കോൺഗ്രസും തള്ളി പറയുക. അതാ ഈ ബാറിൻ്റെ മുഴുവൻ പിന്നെ ബാർ മുതലാളിമാരുമായിട്ട് പലതരത്തിൽ ബന്ധമുള്ള പാർട്ടിയാണ് BJP, പിന്നെ Kerala Congress.
Kerala Congress.
ഇന്ന് മിക്കവാറും എല്ലാ ബാർ ഉടമകളും നല്ലൊരു പങ്ക് കേരള കോൺഗ്രസുമായിട്ട് ബന്ധമുള്ളവരാണ്. എന്നിട്ട് അവർ പറയാം ഒരു ബാറ് പൂട്ടിയാൽ അത്രയും നല്ലതാണെന്ന് പറഞ്ഞിട്ട് മാണി സാർ അഭിപ്രായം പറഞ്ഞു. ഉമ്മൻചാണ്ടിയെ മാത്രമാണ് ബ്ലെയിം ചെയ്തത്. പാർട്ടിക്കകത്തുനിന്നും പിന്നെ ഇത് പൂട്ടണമെന്ന് VM സുധീരൻ്റെ ഭാഗത്തുനിന്നും പാർട്ടിയുടെ ആ നിലയിലുള്ള ആളുകളുടെ അതിശക്തമായ സമ്മർദ്ദം, KCBC ഉൾപ്പെടെയുള്ള ക്രൈസ്തവ പ്രസ്ഥാനങ്ങളുടെ അതിൻ്റെ മധ്യവർജന സമിതി ഉൾപ്പെടെയുള്ള ആളുകളെല്ലാം ഇതിൻ്റെ ക്യാമ്പയിൻ.
VM സുധീരന്റെ
അപ്പം ഇത്രയും ബന്ധം മാണി സാർ ആർക്കും വേണ്ടെങ്കിലും ഉമ്മൻചാണ്ടി പറഞ്ഞതേ, ആർക്കും അല്ല ഞാൻ പറഞ്ഞ ആത്മകഥം പോലെ ആർക്കും വേണ്ടെങ്കിൽ പിന്നെ നമുക്ക് ഫുള്ളായിട്ടങ്ങ് പൂട്ടിക്കളയാം.
ഉമ്മൻചാണ്ടി സാർ പറയാ.
അങ്ങനെയാണ് അദ്ദേഹം ഫുള്ളായിട്ടുള്ള മദ്യനിരോധനം എന്ന് പറഞ്ഞിട്ടൊരു പ്രഖ്യാപനം, 5 സ്റ്റാറുകളിൽ മാത്രം തൽക്കാലം, അതും തൽക്കാലം പിന്നീട് ബാക്കിയുള്ളതെല്ലാം നിർത്താൻ വേണ്ടിയിട്ടുള്ള തീരുമാനമെടുത്തല്ലോ കേരളത്തിൽ.
ഒരു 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 കാര്യത്തിന് കൂടി ക്ലാരിഫിക്കേഷൻ ആളുകൾ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം മാണി സാറ് രാജിവെച്ചു, സമാനമായ ആരോപണമുയർന്ന കെ ബാബു രാജിവെച്ചില്ല.
അല്ല, മാണി സാർ രാജിവെച്ചിട്ടുള്ളത് കോടതിയിൽ നിന്ന് വന്ന ഒരു പരാമർശത്തിൻ്റെ പേരിലാണ്.
ഹൈക്കോടതി പരാമർശമാണ്.
ഹൈക്കോടതിയിൽ നിന്ന് വന്നൊരു പരാമർശം എന്ന് വെച്ചാൽ മാണി സാറിനെ വിശ്വസിക്കാൻ പറ്റുന്നില്ല ഈ കാര്യത്തിൽ, സീസറിൻ്റെ ഭാര്യ പിന്നെ സംശയങ്ങൾക്ക് അതീതയായിരിക്കണം എന്നുള്ള ഹൈക്കോടതിയുടെ ഒരു പരാമർശം, അത് മാണി സാറിനെ സംബന്ധിച്ചിടത്തോളം ധാർമ്മികമായി അദ്ദേഹത്തിൻ്റെ ഒരു ധാർമ്മിക ബോധം, ഉയർന്ന ധാർമ്മിക ബോധം കാണിച്ചുകൊണ്ട് അദ്ദേഹം രാജിവെച്ചു എന്നുള്ള വർഷനാണ് അദ്ദേഹം രാജിവെച്ചപ്പം പറഞ്ഞത്.
ഭാര്യ മനസ്സിലായി.
ബാബുവിനെ സംബന്ധിച്ച് അങ്ങനെ ഒരു കാര്യം വന്നില്ല. മാത്രമല്ല, ബാബുവിൻ്റെ പേരിൽ അന്ന് പിന്നെ ബിജു രമേശ് കൊണ്ടുവന്ന ആരോപണം അദ്ദേഹത്തിൻ്റെ ഓഫീസിൽ കൊണ്ടുവന്ന് ബാഗിൽ കൊടുത്തു എന്നൊന്നും പറഞ്ഞതൊക്കെ പച്ചക്കള്ളമായിരുന്നു. അതൊന്നും ഒരു അന്വേഷണവും പിന്നെ അത് ശരിയായിട്ടില്ല, അത് വന്നതുമല്ല.
ജോസ് കെ മാണിക്കും ഇതിൻ്റെ വലിയ വില കൊടുക്കേണ്ടി വന്നു.
ആ ജോസ് കെ മാണിക്ക് അപ്പോഴത്തേക്കും ഞാൻ പറയില്ലേ, ഈ 2-3 ഗുണങ്ങളാണ് അവരതുകൊണ്ട് പ്രതീക്ഷിച്ചത്. ഒന്ന്, ഈ ബാർക്കോഴയുടെ ഇഷ്യൂ അന്തരീക്ഷത്തിൽ നിൽക്കുക, അത് വാങ്ങിയതാണോ അല്ലയോ എന്നുള്ളതിനെക്കുറിച്ച് എനിക്കറിയില്ല, നമുക്ക് ആർക്കും നിശ്ചയമുള്ള കാര്യമല്ല. പക്ഷേ അത്തരം കാര്യങ്ങളെക്കുറിച്ച് കൂടുതൽ അന്വേഷണം നടത്താതിരിക്കാനും നിരന്തരമായ അക്രമങ്ങൾ മാത്രമല്ല, പാർട്ടി അന്ന് പ്രതിപക്ഷത്താണ്, മാർക്സിസ്റ്റ് പാർട്ടി ഇടതുപക്ഷം അധികാരത്തിലാണ്, അപ്പോൾ അവരുടെ ഭാഗത്തു നിന്നുള്ള പ്രൊട്ടക്ഷൻ കിട്ടണം. അങ്ങനെയുള്ള ഒരുപാട് ലക്ഷ്യങ്ങളോടുകൂടിയാണ് ഈ തീരുമാനം മാറി നിൽക്കാനും പിന്നീട് ഇടതുപക്ഷത്ത് പോകാനും ഒക്കെയുള്ള എടുത്തെടുത്ത തീരുമാനങ്ങൾ.
അതായത് ഇപ്പോഴത്തേതുപോലെ മുമ്പേ തന്നെ കേരള കോൺഗ്രസിനെ ഇടത് പാളയത്തിൽ എത്തിക്കുവാൻ ജോസ് കെ മാണി ആഗ്രഹിച്ചിരുന്നു.
തീർച്ചയായിട്ടും ആഗ്രഹിച്ചിരുന്നു. കാരണം രണ്ടാമത് ആഗ്രഹിച്ചത് PJ ജോസഫുമായിട്ടുള്ള ശത്രുതയും കൂടെ വന്നു, രണ്ട് പാർട്ടിയായല്ലോ. അപ്പൊ രണ്ട് കേരള കോൺഗ്രസിന് ഇവിടെ നിൽക്കാൻ കഴിയില്ല എന്നുള്ള, ഒരു പക്ഷേ PJ Joseph പോയിരുന്നെങ്കിൽ ജോസഫ് മാണി ചിലപ്പോൾ ഇവിടെ നിന്നേനെ, ഉണ്ടായേനെ ഒരു പക്ഷേ.
ഒരു ചെറിയ സംശയം ചോദിക്കാനുള്ളത്, മാണി സാറിന് മരണത്തിന് ശേഷം ഒരു ഉപതെരഞ്ഞെടുപ്പ് വന്നിരുന്നു പാലായിൽ.
പാലായില്ല.
അന്ന് ജോസ് കെ മാണി സ്ഥാനാർത്ഥിത്വത്തിലേക്ക് വരുന്നതിനെ കോൺഗ്രസ് എതിർത്തിരുന്നു?
ഒരിക്കലുമില്ല, ഇല്ലില്ലില്ല.
അവരങ്ങനെയും പ്രചരിപ്പിക്കുന്നുള്ളത് കൊണ്ട് ചോദിക്കും.
അന്ന് അവർ അദ്ദേഹം രാജ്യസഭാ മെമ്പറല്ലേ, അപ്പോൾ രാജ്യസഭാ മെമ്പറായിരുന്നുകൊണ്ട് അദ്ദേഹം നിൽക്കാൻ ആഗ്രഹിച്ചില്ല.
അതെ, അതാ ഞാൻ ചോദിച്ചത്.
അത് മാത്രമല്ല, അതൊരു 6 മാസത്തേക്കുള്ള സാധനമാണല്ലോ. അത് കഴിഞ്ഞാൽ ഉടനെ തന്നെ പിന്നെ കേരളത്തിലെ പൊതു തെരഞ്ഞെടുപ്പ് വരിക.
കാരണം അതിനുശേഷം 6 മാസം കഴിഞ്ഞ് അല്ലെങ്കിൽ ഒരു വർഷം കഴിഞ്ഞ് നടന്ന തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം രാജ്യസഭ ഉപേക്ഷിച്ച് മത്സരിച്ചു.
അല്ലാതെ ഇപ്പം മറ്റേ മുന്നണി പോയിട്ടല്ലേ.
അതെ,
അപ്പം അന്ന് അദ്ദേഹത്തിനകത്ത് ഞാൻ പറഞ്ഞില്ല, കേരള കോൺഗ്രസിനകത്ത് ഭയങ്കര സ്പ്ലിറ്റ് ഉണ്ടായിരുന്നു. അപ്പം അദ്ദേഹത്തിന് കോൺഫിഡൻസ് ഇല്ലായിരുന്നു അവിടെ ബൈ ഇലക്ഷൻ മത്സരിക്കാൻ. ഇന്ന് ജോസഫ് ഉൾപ്പെടെയുള്ളവരെല്ലാം തെറ്റി, കേരള കോൺഗ്രസിൻ്റെ ഒരു വിഭാഗം തെറ്റി. അതിനകത്തെ ആ ബൈ ഇലക്ഷൻ നമ്മുടെ തോൽവിക്ക് പോലും കേരള കോൺഗ്രസിൻ്റെ സ്പ്ലിറ്റ് ഒരു പ്രധാന കാരണമായിരുന്നു. അവിടെ അന്ന് കാപ്പൻ ജയിക്കുന്നത് 10,500 2000 വോട്ടിനാണല്ലോ, അത് 3000 വോട്ടിന് താഴെയാണല്ലോ.
2000 വോട്ട്, 3000 വോട്ടിന് താഴെ. അതെ അതെ.
അന്നത്തെ കേരള കോൺഗ്രസിനകത്തുണ്ടായിരുന്ന പടലപ്പിണക്കങ്ങൾ അന്ന് കോൺഗ്രസ് അതിശക്തമായി കഴിയാവുന്നത്ര
അതായത് എനിക്ക് തോന്നുന്നു ആ തെരഞ്ഞെടുപ്പ് മാനേജ് ചെയ്തത് താങ്കൾ ഉൾപ്പെടെയുള്ള കോൺഗ്രസ് നേതാക്കളായിരുന്നു.
ഫുൾ കോൺഗ്രസ് നടത്തിയത്. നമ്മളാണ് പാർട്ടിയാണ്, നമ്മളെടുത്തിട്ടുള്ള ആത്മാർത്ഥത അന്ന് ജോസ് കെ മാണി കാണിച്ചിട്ടില്ലെന്നുള്ള വിശ്വാസക്കാരനാണ് ഞാൻ.
പലപ്പോഴും പാലായിലെ ആളുകൾ
ആ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് എടുത്തിട്ടുള്ള റിസ്കിന്റെ നാലിലൊന്ന് പോലും, അതിൻ്റെ ഒരു അംശം പോലും ജോസ് കെ മാണി പോലും എടുത്തിട്ടില്ല. ജോസ് കെ മാണിയുടെ സ്വന്തം സ്ഥാനാർത്ഥിയെ നിർത്തിയിട്ട്
അല്ല, അന്ന് പലയിടത്തും പറഞ്ഞു കേട്ടിട്ടുണ്ടായിരുന്നു, പാലാക്കാർ കണി കണ്ട് ഉണർന്നിരുന്നത് ചിലപ്പോൾ വീടിന് ഭാഗത്ത് ഉമ്മൻചാണ്ടി നിൽക്കുന്നു, രമേശ് ചെന്നിത്തല നിൽക്കുന്നു, അങ്ങനെ മുതിർന്ന കോൺഗ്രസ് നേതാക്കൾ പൂർണ്ണമായും അവിടെ ഫീൽഡിലുണ്ടായി.
അങ്ങനെ എല്ലാവരും ഫീൽഡിൽ ഇറങ്ങിയതാണ്. പക്ഷെ അതിൻ്റെ അകത്ത് ഉണ്ടായിട്ടുള്ളൊരു കാര്യം, പരമ്പരാഗതമായ കോൺഗ്രസ് കേരള കോൺഗ്രസ് ഒക്കെ കുറച്ചൊക്കെ ഉണ്ടായിട്ടുണ്ട്, ചില മേഖലകളിൽ നിന്നുണ്ടാകാം. എങ്കിൽ പോലും അന്ന് കേരള കോൺഗ്രസിനകത്തെ പടലപ്പിണക്കമായിരുന്നു. പിന്നെ ജോസ് കെ മാണി പോലും അതിനകത്ത് അത്ര ആത്മാർത്ഥമായിട്ട് ഒരു സ്ഥാനാർത്ഥിയുടെ വിജയത്തിന് വേണ്ടിയിട്ടുള്ള കഠിനമായ ഒരു പരിശ്രമം നടത്തിയതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. ഞാൻ കണ്ടില്ല അതിനകത്ത് ആ തെരഞ്ഞെടുപ്പിൽ.
അല്ല, അതൊരു UDF മണ്ഡലമാണ് പാലാ എന്ന് 2021 കൂടി എസ്റ്റാബ്ലിഷ് ചെയ്യപ്പെട്ടത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതോടുകൂടി പിന്നെ നമ്മളാ പിന്നെ അത് കാപ്പൻ പിന്നെ നമ്മളോട്ട് വന്നു, കാപ്പൻ ഇങ്ങോട്ട് വന്നതുകൊണ്ട് കാപ്പനും പിന്നെ രക്ഷയായി മാറിയത് UDF വന്നതുകൊണ്ടാണ് ജയിക്കാൻ പറ്റിയത്.
അതെ അതെ അതെ, വലിയ ഭൂരിപക്ഷത്തിൽ വിജയിച്ചു. UDFന് ഈ ജോസ് കെ മാണിയുടെ പോക്ക് ഒരു നഷ്ടമായി എന്ന് താങ്കൾക്ക് തോന്നുന്നു?
നഷ്ടമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏത് ചെറിയ കക്ഷികളും പോകുമ്പോൾ നമുക്ക് അതിൻ്റേതായ നഷ്ടങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകും. പ്രത്യേകിച്ച് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ പിന്നെ കേരള കോൺഗ്രസും കൂടെ നമ്മുടെ കൂടെ ഇല്ലാത്തതിൻ്റെ കുറച്ച് ദോഷങ്ങൾ നമുക്ക് ആ തെരഞ്ഞെടുപ്പിൽ സംഭവിച്ചിട്ടുണ്ട്. ഞാൻ ഒരിക്കലും കേരള കോൺഗ്രസിന് പോകണമെന്ന് ആഗ്രഹിച്ച ആളല്ല.
അന്ന് അറിയാവുന്നവർക്ക് അന്ന് DCCയുടെ ഒക്കെ യോഗത്തിൽ അതിശക്തമായിട്ട് നമ്മളതിനുള്ള മുന്നൊരുക്കങ്ങൾ നടത്താതെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് മുന്നണിയിൽ സ്പ്ലിറ്റ് ഉണ്ടായാൽ അത് ബുദ്ധിമുട്ടുണ്ടാക്കും, അതുകൊണ്ട് ശ്രദ്ധിച്ച് വേണമെന്ന നിലപാട് സ്വീകരിച്ച ആളാണ് ഞാൻ. പിന്നെ പുറമേ ആളുകളൊക്കെ മുഴുവൻ കേരള കോൺഗ്രസിനെ പുറത്ത് കളയാൻ വേണ്ടി വാഴക്കം നടന്നു. എനിക്ക് അങ്ങനത്തെ, ഞാൻ പറഞ്ഞില്ലേ, അങ്ങനത്തെ വലിയ മോഹങ്ങളും സ്വപ്നങ്ങളും ഉള്ള ആളൊന്നുമല്ല ഞാൻ. അങ്ങനെ ഒരു പ്ലാൻ ചെയ്ത് ഗ്രാഫ് വരച്ച് രാഷ്ട്രീയം നടത്തുന്ന ആളുമല്ല. ചെറുപ്പം മുതലേ കോൺഗ്രസ്, ജന്മനാ കോൺഗ്രസ് ജനിച്ച് വീണു. നമ്മുടെ കുടുംബമായിട്ടും പ്രത്യേകിച്ച് രാമപുരത്തെ കോൺഗ്രസിനെ കുറിച്ച് ഇപ്പോൾ എല്ലാവരും പറയും, എല്ലാം കോൺഗ്രസ് കുടുംബങ്ങളാണ്, ഫാമിലികൾ, അല്ലാണ്ട് വന്നു കയറിയവരൊന്നും എല്ലാവരും.
അതെ അതെ അതെ
അപ്പോൾ അങ്ങനെ വന്ന് നമ്മൾ കോൺഗ്രസ്സായി എൻ്റെ ഭാഗമായി ഇങ്ങനെ നമ്മൾ മുന്നോട്ട് പോകുന്നു. ഇപ്പം ജേക്കബ് സാറിനെ പോലെയുള്ള തലമുതിർന്നവരെല്ലാം പോയപ്പം ആ നാട്ടിൽ പിന്നെ ഒരു മുതിർന്ന കോൺഗ്രസ്സുകാരനായി ഞാനാണ് നിൽക്കുന്നത് ഇപ്പം. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് കേരള കോൺഗ്രസുമായിട്ട് പല കാര്യങ്ങളും മത്സരിക്കേണ്ടി വരും. കാരണം പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകൾ, എല്ലാ തെരഞ്ഞെടുപ്പുകളിലും പ്രാദേശിക തെരഞ്ഞെടുപ്പ് എല്ലാ പ്രവർത്തകർക്കും മത്സരിക്കാൻ ആഗ്രഹമുള്ളതാണ്. അപ്പോൾ നമ്മളവിടെ ബാർഗെയിനിങ്ങിന് നമ്മൾ ഫ്രണ്ട് നിൽക്കേണ്ടി വരും, കാരണം നമ്മുടെ ആളുകളെ രക്ഷിക്കാൻ. അപ്പോൾ അങ്ങനെ ചെയ്യുന്നു എന്നുള്ളതല്ലാതെ ഞാൻ ഒരിക്കലും കേരള കോൺഗ്രസ് മുന്നണി വിട്ടു പോകണമെന്ന് ആഗ്രഹിച്ച ആളല്ല, സത്യമായിട്ടുമല്ല. ഞാൻ പറയില്ല, DCCയുടെ യോഗത്തിൽ പല പ്രമുഖരായ നേതാക്കന്മാരും പിന്നെ അണികൾ വികാരഭരിതരായി പിന്നെ എന്തിനു മാണിയുടെ വീട്ടിൽ പോയി, എന്തിനാണ് കൂട്ടിക്കൊണ്ട് വന്നതെന്നൊക്കെ ചോദിച്ചപ്പം പലരും മിണ്ടാതിരുന്നപ്പം എഴുന്നേറ്റ് നിന്ന് നിങ്ങൾ എന്തടിസ്ഥാനത്തിലാണ് സംസാരിക്കുന്നത്, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് മുമ്പാണ്, അതിനുള്ള ഒരുക്കങ്ങൾ നിങ്ങളുടെ പഞ്ചായത്തിൽ ഇവർ പെട്ടെന്ന് പോയി, കാരണം ഈ മുന്നണിയായിട്ട് ഒരു പാർട്ടി പോലെ നിൽക്കുക, പെട്ടെന്ന് ഇവർ പോകുമ്പോൾ അതിനെ എങ്ങനെ നിങ്ങൾ മേക്കപ്പ് ചെയ്യാമെന്ന് നിങ്ങൾ വിചാരിച്ചിരിക്കുന്നത്, നിങ്ങൾ എന്താണ് കണ്ടിരിക്കുന്നത് എന്ന് ചോദിച്ച ആളാണ് ഞാൻ.
അതെ അതെ അതെ
കാരണം അത് പെട്ടെന്ന് ആ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പുള്ളവരുടെ പോക്ക് നമ്മളെക്കുറിച്ച് ബാധിച്ചിട്ടുണ്ട്. പക്ഷെ ഒരു അസംബ്ലി തെരഞ്ഞെടുപ്പിലോ പാർലമെന്റ് തെരഞ്ഞെടുപ്പോ വരുമ്പോഴത്തേക്കും അതിൻ്റെ വോട്ടിംഗ് പാറ്റേൺ വേറെ രീതിയിലാണ്.
മാറും.
പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ച് ഓരോ വോട്ടും പ്രധാനമാണ്, ഓരോ കുടുംബങ്ങളും പ്രധാനമാണ്, എല്ലാം പ്രധാനമാണ്. പക്ഷേ അസംബ്ലിയിലൊക്കെ വരുമ്പോൾ രാഷ്ട്രീയമാണ് കുറേ കൂടെ, പാർലമെന്റ് വരുമ്പോൾ കുറേ കൂടെ രാഷ്ട്രീയം, സ്ഥാനാർത്ഥി ഒന്ന് ദേശീയ രാഷ്ട്രീയം, സ്ഥാനാർത്ഥി ആരാന്ന് പോലും ആളുകൾ നോക്കിയല്ല പലപ്പോഴും.
ദേശീയ രാഷ്ട്രീയമാണ്. മനസ്സിലായി.
സ്ഥാനാർത്ഥി ഒന്നുമില്ല. ഈ ലോക്സഭയിൽ പ്രത്യേകിച്ച് 2014 ശേഷം കേരളത്തിലെ UDF ജയിക്കുമ്പം അതിന് പിന്നെ ഈ ദേശീയ രാഷ്ട്രീയത്തിലെ ട്രെൻഡും അതിന് പ്രധാനപ്പെട്ട കാരണം, അല്ലാണ്ട് കോൺഗ്രസിൻ്റെയോ UDFിൻ്റെയോ മാത്രം രാഷ്ട്രീയ പിൻബലം ശക്തി കൊണ്ട് മാത്രമല്ല, ഒരു ട്രെൻഡാണത്.
അപ്പൊ ഇതാണ് ബാർക്കോഴയുമായി ബന്ധപ്പെട്ട് എനിക്ക് തോന്നുന്നു ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു ഇത്രയും വിശദീകരിച്ച് ഇവയെക്കുറിച്ച് സംസാരിക്കുന്നത്.
അത് തീർച്ചയായിട്ടും ഞാനിതിൻ്റെ പക്ഷെ പ്രധാനപ്പെട്ട ചാനലുകളൊക്കെ നമ്മൾ സംസാരിക്കുമ്പോൾ ചിലപ്പോൾ നമ്മളതിൻ്റെ അറ്റവും മുറിയൊക്കെ സംസാരിക്കാറുണ്ട്. പക്ഷെ വിശദമായി ഇതാണ് സംഭവിച്ചത്. അതല്ലാതെ നമ്മളാരും ഈ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ഈ പിന്നെ മനഃപൂർവ്വം FIR ഇട്ട് ഒരിക്കലും അങ്ങനെ മനഃപൂർവ്വം ഇട്ടിട്ടുള്ളതല്ല. പിന്നെ ആ കാലഘട്ടത്തിൽ അന്നത്തെ FIR ഇട്ടിട്ട് അന്വേഷിക്കാൻ വന്ന ചില ഉദ്യോഗസ്ഥന്മാരുണ്ട്, അന്നത്തെ DYSP, അന്നത്തെ SPമാർ, ഇതൊക്കെ അവരൊക്കെ സുകേഷ് എന്നൊക്കെ പറഞ്ഞ് അവർക്ക് ചില ഇടതുപക്ഷ ബന്ധങ്ങളൊക്കെ ഉണ്ടായിരുന്നവർ, അവർക്ക് വേറെ റിപ്പോർട്ടുകളൊന്നും ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ പോലും അവരൊക്കെ ഇത് വാർത്തകൾ സൃഷ്ടിക്കാൻ ശ്രമിച്ചു.
അതെ അതെ, സുകേശൻ.
മാണി സാറിൻ്റെ വീട്ടിൽ പോയി അളക്കുക, അവിടെ അതൊക്കെ പിന്നെ വിൻസെൻ്റ് പോൾ ഉൾപ്പെടെയുള്ള ഡയറക്ടർമാരൊക്കെ അവർക്ക് വാൺ ചെയ്യുകയും ചെയ്തിട്ടുള്ളതായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ആവശ്യമില്ലാത്ത വാർത്തകൾ സൃഷ്ടിക്കാൻ, അന്വേഷിക്കാൻ പോകുന്നവർ അന്വേഷിക്കേണ്ട കാര്യമില്ല, ചാനലുകാരെ വിളിച്ചുകൊണ്ട് പോകേണ്ട കാര്യമില്ലല്ലോ.
നമുക്കിത് ഇങ്ങനെ കൺക്ലൂഡ് ചെയ്യാം.
ആ.
കേരള കോൺഗ്രസിനെയും കെ എം മാണിയെയും എന്നും സംരക്ഷിച്ചിട്ടുള്ള നിലപാടാണ് കോൺഗ്രസും UDFും സ്വീകരിച്ചത്.
എല്ലാ കാലത്തും അതെ.
ജോസ് കെ മാണിയുടെ ചില താല്പര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ ബോധപൂർവം ഒരു കാരണമുണ്ടാക്കി പുറത്തേക്ക് പോയതാണ്.
ജോസ് കെ മാണിക്ക് അദ്ദേഹത്തിന്റെതായ കാരണങ്ങളുണ്ടാകാം പൊളിറ്റിക്കലായിട്ട്. പ്രത്യേകിച്ച് കേരള കോൺഗ്രസ് രണ്ടും കൂടി ആയ സാഹചര്യത്തിൽ അദ്ദേഹത്തിനെ ഒന്ന് എസ്റ്റാബ്ലിഷ് ചെയ്യാനുള്ള, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ഒരു കേരള കോൺഗ്രസ് ഉദയം ചെയ്ത് വരാൻ വേണ്ടിയിട്ടുള്ള ഒരു അവസരമായി ഒരുപക്ഷെ കണ്ടതാവാം. പക്ഷേ എന്തായാലും CPM-ഉമായിട്ടുള്ള കൃത്യമായ അന്തർധാരയുടെ അടിസ്ഥാനത്തിലാണ് അത് പോയത്. അല്ലാതെ കോൺഗ്രസ് പറഞ്ഞു വിട്ടു, UDF പറഞ്ഞു വിട്ടു എന്ന് പറയുന്നത് ഒരർത്ഥമുള്ള കാര്യമല്ല. 101% സത്യസന്ധമായി ഞാൻ പറഞ്ഞു, ഞാൻ ഈ പറഞ്ഞത് തന്നെയാണ് സത്യം.
എന്തായാലും വാഴക്കഞ്ചി, ബാർക്കോഴയുമായി ബന്ധപ്പെട്ടിട്ടുള്ള യാഥാർത്ഥ്യങ്ങൾ തുറന്നു പറഞ്ഞതിന് നന്ദി.
Okay, thank you.